സ്നേഹം അന്ധമാണെന്നാണ് പറയാറ്. എന്നാൽ അതിന്റെ പാനപാത്രത്തിൽ നിന്നും കുടിക്കുന്നവർ നേരെ വിപരീതമാണ് പറയാറ്. സ്നേഹം അവർക്ക് വ്യക്തമായ കാഴ്ച നൽകുന്നു എന്നവർ പറയുന്നു. സ്വഭാവത്തിന്റെ കരുത്തും ഹൃദയത്തിന്റെ കാരുണ്യവും. അതെ, സ്നേഹം ഒരു വിചിത്ര ജീവിയെപ്പോലെയാണ്. എന്നാൽ ഒരിക്കലും ജീവിതത്തിന്റെ അത്രയും വിചിത്രമല്ല.
സൈക്ക്, സൈക്ക്.
ഒരു യുവതിയായ പെൺകുട്ടിയും അവളുടെ രാജകുടുംബവും ഉടനെ എന്തെങ്കിലും കണ്ടെത്തും.
ഓ, എന്റെ മകൾ എവിടെയാണ്?
ഞങ്ങളിവിടെയുണ്ട് അച്ഛാ.
പക്ഷെ നിങ്ങളുടെ സഹോദരി എവിടെയാണ്?
ഓ സൈക്ക്, അവൾ തന്റെ പുതിയ കാമുകനൊപ്പം നടക്കാനിറങ്ങിയതാണ്.
ഓ, അത് നന്നായിരിക്കുന്നു. ഒരു പക്ഷെ അത് അവസാനത്തേതായിരിക്കും.
ഞാൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല അച്ഛാ.
അതെന്തുകൊണ്ടാണ്? നിങ്ങൾ രണ്ടുപേരും രാജകുമാരന്മാരെ ഭർത്താവായി കണ്ടെത്തി. പിന്നെ അവൾക്ക് മാത്രം എന്താ ഒരു വ്യത്യാസം?
അവൾ വളരെയധികം സുന്ദരിയാണ്. അവളെ സംരക്ഷിക്കാനാവില്ലെന്ന് ഭയപ്പെടുന്നു. അതെ, വീനസ് പോലും അവളുടെ അതിസൗന്ദര്യത്തിൽ അസൂയപ്പെടുന്നുണ്ടെന്ന് പറയപ്പെടുന്നു.
സൗന്ദര്യ ദേവത സ്വയം അസൂയപ്പെടുന്നുവെന്നോ? അതാണോ കാര്യം?
അസൂയ? അത് അങ്ങനെയാണെന്നോ? അസംബന്ധമാണ്.
അങ്ങനെ തന്നെയാണ് തോന്നുന്നത് ദേവതേ.
എന്താണ് അതിൽ നിങ്ങളുടെ അഭിപ്രായം? അവൾ അത്രയ്ക്ക് സുന്ദരിയാണോ? എങ്കിൽ എന്റെ മകനെ കൊണ്ടുവരൂ. അവൻ ഉറക്കമുണർന്നു എങ്കിൽ.
അമ്മ എന്നെ വിളിച്ചുവോ?
എന്റെ മകനെ, നിന്നെ ഞാനൊരു ജോലി ഏൽപ്പിക്കാം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ജോലി. ദിവസങ്ങൾ കടന്നുപോയി. പ്രസിദ്ധിയായി സൈക്കിനെ കാണാൻ അയൽനാടുകളിൽ നിന്നും പ്രഭുക്കന്മാർ എത്തി. അത്രയും സ്നേഹത്തോടെ മറ്റുള്ളവർ തന്നെ മാത്രമേ നോക്കാവൂ എന്നുണ്ടായിരുന്നു. വീനസിന് ഇതെല്ലാം ദേഷ്യമുണ്ടാക്കി. അവളുടെ പദ്ധതി വളരെ നിസ്സാരമായിരുന്നു. ക്യൂപ്പിഡിന്റെ അമ്പുകൾക്ക് ആജീവനാന്ത സന്തോഷമോ ദുഃഖമോ നൽകാനാവുമെന്നറിഞ്ഞ അവൾ പാവം സൈക്കിനെ മുറിവേൽപ്പിക്കാൻ തന്റെ മകനെ നിർദ്ദേശിച്ചു. അതിലൂടെ മനുഷ്യരാശി ഏറ്റവും വെറുക്കുന്ന, ഭയപ്പെടുന്ന ഒരു ജീവിയെ പ്രണയിക്കാൻ അവളെ പ്രേരിപ്പിക്കുകയും വേണമായിരുന്നു. എന്നാൽ നിസ്സാരമായ പദ്ധതികൾ പോലും ചിലപ്പോൾ വഴിമാറിപ്പോയേക്കാം.
എന്റെ മകനിൽ നിന്ന് ഒരു വിവരവുമില്ലല്ലോ.
അങ്ങനെയല്ല കാര്യം. ഞങ്ങൾ അവരെ ഉയർച്ചയിലും താഴ്ചയിലും തപ്പി, പക്ഷെ ഒരു പ്രയോജനവുമില്ല.
അപ്രത്യക്ഷമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരെ അപൂർവമായേ കാണാനാകൂ. അവൻ പരാജയപ്പെട്ടു എന്ന് വ്യക്തമാണ്. കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റെടുത്ത് നടത്തേണ്ട സമയമാണിപ്പോൾ. അതെ പ്രിയപ്പെട്ട സൈ, നിന്റെ മനോഹരമായ കണ്ണുകൾ വിശ്രമിക്കട്ടെ. ഈ ദിവസം കഴിഞ്ഞാൽ മനുഷ്യരുടെ കണ്ണുകൾ ഇനി ഒരിക്കലും പ്രീതിയോടെ നിന്നെ നോക്കില്ല. അന്നുമുതൽ ഒരാൾ പോലും സൈക്കിനെ കാണാനായി വന്നില്ല. ദുഷ്കരമായ സമയത്ത് വീണുപോയ അവരുടെ മഹാനഗരവും ഉപേക്ഷിക്കപ്പെട്ടു. അവിടെ അവസ്ഥ വളരെ മോശമായിരുന്നു. കടകൾ അടച്ചിട്ട വ്യാപാരികൾ മിക്കവരും മികച്ച മികച്ച സ്ഥലങ്ങളിലേക്ക് പോയിരുന്നു. വീനസിന്റെ മന്ത്രം അതിശക്തമായിരുന്നു. ശപിക്കപ്പെടാതിരിക്കാൻ സ്ത്രീയും പുരുഷനും അവളിൽ നിന്നും അകന്നു മാറിപ്പോയി. തന്റെ മകൾ ഒരു വീട്ടുജോലിക്കാരിയായി ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത രാജാവും രാജ്ഞിയും അവളെ സഹായിക്കുന്നതിനായി വളരെ നിരാശയോടെ ഒരു യാത്ര പോയി.
നിങ്ങൾക്കുറപ്പാണോ ഇക്കാര്യം?
ഇലകൾക്ക് നുണ പറയാനാവില്ല. രാജകുമാരി ഒരിക്കലും ഒരു മനുഷ്യനെ വിവാഹം കഴിക്കില്ല. മറക്കപ്പെട്ട പർവ്വതത്തിൽ അവളെ കാത്തിരിക്കുന്നവന് അവളെ നൽകപ്പെടും. ദേവന്മാരും മനുഷ്യരും ഒരുപോലെ ആ ഒരാളെ ഭയപ്പെടുന്നു. ഇല്ല, അതുണ്ടായില്ല. എന്നോട് ക്ഷമിക്കൂ കുട്ടി.
ഇനി നമ്മൾ എന്തു ചെയ്യണം?
അവളെ ആ മലമുകളിലെത്തിക്കുക. അവൾക്ക് ഭർത്താവാകേണ്ടവൻ വന്നവളെ തന്റെ ഭാര്യയെ ഏറ്റെടുക്കുന്നതാണ്.
പക്ഷേ ഞങ്ങൾ എങ്ങനെ അവനെ തിരിച്ചറിയും?
അവനെ കാണാതിരിക്കൽ പ്രയാസമാണ്. അവൻ ഒരു ഡ്രാഗണാണ്. ഇതൊരിക്കലും നടക്കില്ല. ഇതൊന്നും യാഥാർത്ഥ്യമല്ല.
സൈക്ക്, നീ എന്താണ് ഈ ചെയ്യുന്നത്? നീ എവിടേക്ക് പോകുകയാണ്?
ഞാൻ കാരണമാണ് ഇപ്പോൾ ദേവത കോപിച്ചിരിക്കുന്നത്. എന്നെ ഉപേക്ഷിക്കൂ അച്ഛാ.
സൈക്ക്, അരുത്, നിൽക്കൂ.
ഞാൻ അവൾക്ക് കീഴടങ്ങിയാൽ ഒരുപക്ഷെ നഗരം വീണ്ടും അഭിവൃദ്ധി പ്രാപിക്കും.
അങ്ങനെ ചെയ്യരുത്.
നിങ്ങൾ എന്നെ വിട്ടയക്കുന്നതാണ് ആവശ്യം അച്ഛാ. സൈക്ക് അവിടെ നിന്നും ഓടി.
സൈക്ക്!
അവളുടെ കാലുകൾക്ക് അവളെ വഹിക്കാൻ കഴിയാതിരിക്കും വരെ അവൾ ഓടും. എന്നാൽ ഭാഗ്യത്തിന് അത് സംഭവിക്കുന്നത് പോലെ വിധി ഇടപെട്ടു.
നിങ്ങൾ എന്തിനാണ് നിരാശപ്പെട്ടിരിക്കുന്നത്?
എന്നോട് ക്ഷമിക്കണം.
എല്ലാം നിങ്ങൾക്ക് തോന്നുന്ന പോലെ വിചിത്രമല്ല.
എന്ത്? എവിടെ? നിങ്ങൾ ആരാണ്?
ഞാൻ പടിഞ്ഞാറൻ കാറ്റായ സേഫർ എന്നാണ് അറിയപ്പെടുന്നത്.
ഓ, നന്ദിയുണ്ട്. ഇത് വളരെ നന്നായിരിക്കുന്നു.
നിങ്ങൾക്കെന്റെ സ്വാഗതം. നിങ്ങൾ റെഡിയാണോ?
തയ്യാറോ? എന്തിനു തയ്യാറെന്ന്?
അത് എൻ്റെ യജമാനെ കാണാൻ.
നിന്റെ യജമാനോ? ആ, ഞാൻ
<laughs> പേടിക്കണ്ട, നിങ്ങൾക്കിവിടെ യാതൊരു അപകടവും ഉണ്ടാവില്ല.
ഓ, എന്റെ ഹലോ,
ഇവിടെ കാണുന്നതെല്ലാം നിങ്ങളുടെ തന്നെയാണ് രാജകുമാരി. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ എല്ലാത്തിനും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്.
ഞങ്ങൾ ആത്മാക്കളുടെ സഹായത്തോടെ രാജകുമാരി അവളുടെ പുതിയ കൊട്ടാരത്തിൽ ഒരു പര്യടനം നടത്തി. അവളുടെ ഭർത്താവ് തീർച്ചയായും ഒരു രാക്ഷസനല്ല, മറിച്ച് ഒരു അത്ഭുത ശക്തിയാണെന്ന് അവൾ ചിന്തിച്ചു. മറ്റാത്മാക്കളെപ്പോലെ തന്നെ അദൃശ്യനായ ഒരാൾ രാത്രിയായതും അവൻ വന്നു. അവന്റെ ശബ്ദം ദൈവത്തിൻ്റേതുപോലുള്ള മനോഹരമായ അവന്റെ ശബ്ദം മാത്രമായിരുന്നു അവനിൽ അവൾക്കറിയാവുന്ന ഒരേയൊരു കാര്യം. മിക്കപ്പോഴും അവന്റെ മുഖം ഒരു വട്ടമെങ്കിലും കാണുന്നതിനായി ദിവസം മുഴുവൻ കൂടെ നിൽക്കാൻ അവൾ അവനോട് അപേക്ഷിക്കുമായിരുന്നു. എന്നാൽ അത് അദ്ദേഹം അനുവദിച്ചില്ല.
എന്നെ ഒരിക്കലും സംശയിക്കരുത് സൈക്. നിന്നെ സ്നേഹിക്കുന്നവരെ വിശ്വസിക്കണം. നീ എന്നെ വിശ്വസിക്കൂ.
കുറേ ദിവസത്തോളം സൈക്ക് സംതൃപ്തിയായിരുന്നു. പക്ഷെ സമയം കടന്നുപോകുന്തോറും അവൾ തന്റെ അച്ഛനമ്മമാരെയും സഹോദരങ്ങളെയും കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. അവൾ ചിന്തിക്കുന്ന പോലെ അവരും തന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നവൾ ആലോചിച്ചു. ഒരു രാത്രിയിൽ അവളുടെ ഒറ്റപ്പെടൽ അവൾക്ക് സഹിക്കാനാവാത്തതായി തോന്നി. സഹോദരിമാർക്ക് തന്നെ ഇവിടെ വന്ന് കാണുവാനുള്ള അനുവാദം നൽകണമെന്ന് അവൾ ഭർത്താവിനോട് അപേക്ഷിച്ചു. അയാൾ ഒന്നും മിണ്ടിയില്ല. അവളുടെ അപേക്ഷ നിരസിക്കുകയും ചെയ്തില്ല. അടുത്ത ദിവസം സെഫ്രി അവളെ അത്ഭുതപ്പെടുത്തി. ഓ, ഞാൻ നിങ്ങളെ രണ്ടാളെ ഒരുപാട് മിസ് ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം നിന്റെ വിവരം ലഭിച്ചപ്പോൾ ഞങ്ങൾക്ക് എന്തത്ഭുതമാണുണ്ടായത്. നിനക്കുണ്ടായ മോശമായ കാര്യം ഓർത്ത് ഞങ്ങൾ ഭയപ്പെട്ടു തുടങ്ങി. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സുരക്ഷിതയാണ്. പക്ഷെ നിനക്ക് സന്തോഷമാണോ? തീർച്ചയായും. എന്താ അങ്ങനെ ചോദിച്ചത്? നീ നോക്ക്, ഒറ്റയ്ക്കിവിടെ. ഇത്രയധികം നൽകാൻ സാധിക്കുന്ന ഒരു ഭർത്താവുള്ളപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് അവൾ ഒറ്റയ്ക്കല്ല, അല്ലേ സൈ? കുറേ ദിവസങ്ങൾക്ക് ശേഷം സൈക്കിന്റെ നല്ല ജീവിതത്തിൽ സഹോദരിമാർക്ക് അസൂയ തോന്നാൻ തുടങ്ങി. അവരുടെ ദുഷ്ടമനസ്സുമായി സൈക്കിനെയും അവളുടെ സുഖജീവിതത്തെയും തകർക്കാനുള്ള പദ്ധതിയുമായി അവർ വന്നു.
ഞാൻ ചെയ്യില്ല. സൈ, നിന്റെ ഭർത്താവ് കാണാൻ എങ്ങനെയുണ്ടെന്നറിയാൻ നിനക്കാഗ്രഹമില്ലേ? തീർച്ചയായുമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു. അദ്ദേഹം നല്ലവനും സ്നേഹമുള്ളവനുമാണ്. നിനക്കെങ്ങനെ അത് ഉറപ്പിക്കാനാവും? നിന്റെ ഡ്രാഗൺ ഭർത്താവ് നിന്നെ ഒരു മികച്ച വിരുന്നിനായി തടിപ്പിക്കായിരിക്കും. ഇല്ല, ഇല്ല, അത് തെറ്റാണ്. എന്നാൽ നീ തന്നെ അത് സ്വയം തെളിയിക്കണം. അവൻ ഉറങ്ങുമ്പോൾ ഒരു വിളക്കുമായി അവന്റെ അടുത്തേക്ക് ചെല്ലണം. നീ തന്നെ നോക്ക്. ഇത് നീ വെച്ചോളൂ. എന്ത്? എന്തിന്? കൊള്ളാം, നീ പറഞ്ഞതുപോലെയാണവൻ എങ്കിൽ ഇതിന്റെ ആവശ്യമില്ല. അതുമല്ലെങ്കിൽ ഇനി ഇതുപയോഗിക്കൂ. പിന്നീട് അവന്റെ സർവസ്വത്തും നിന്റേതാണ്. ഞാൻ എനിക്കാവില്ല. ഒന്നുകൂടി ചിന്തിക്കൂ സൈ. ദിവസങ്ങൾ കടന്നുപോയി. തന്റെ സഹോദരിമാർ പറഞ്ഞതിനെക്കുറിച്ച് ആലോചിക്കും തോറും എല്ലാം അർത്ഥവത്തായി അവൾക്ക് തോന്നി. അപൂർണമായ ഒരു പസിലിന്റെ നഷ്ടഭാഗം കണ്ടെത്തുന്ന പോലെ അവൾക്ക് അത് തന്നെ കണ്ടെത്തേണ്ടി വന്നു.
ഓ സൈക്ക്, നീ എന്തിനാണ് എന്നെ സംശയിച്ചത്?
ഞാൻ ഞാൻ ഞാൻ
വിശ്വാസമില്ലെങ്കിൽ ഒരു സ്നേഹവും നിലനിൽക്കില്ല സൈക്ക്.
ഞാൻ എന്താണ് ചെയ്തത്? തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തിരഞ്ഞ് സൈക്ക് ഒരുപാട് ദിവസങ്ങൾ നടന്നു. പക്ഷേ അവനെ കണ്ടെത്താനായില്ല. ഹൃദയം തകർന്ന് നാണക്കേടോടുകൂടി മറ്റാരെയുമല്ല വീനസിനെ തന്നെ പോയി കാണാൻ അവൾ തീരുമാനിച്ചു. ഞാൻ എന്റെ ഭർത്താവിനെ തിരഞ്ഞാണ് വന്നത്. നിങ്ങളുടെ മകനെ ദയവായി എന്നെ സഹായിക്കൂ. നിന്റേതല്ലാത്ത ഒന്നിനു വേണ്ടി നീ എന്തിനാണ് തിരയുന്നത്? ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. സ്നേഹമോ? സ്നേഹത്തെക്കുറിച്ച് നിനക്കെന്തറിയാം? അവനെ കൂടാതെ എനിക്ക് മറ്റൊന്നും വേണ്ട. ഞാനൊന്നുമല്ല, ഞാനൊന്നുമല്ല. നീ ഒരു വിഡ്ഢിയായ പെൺകുട്ടിയാണ്. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്തവളാണ്. ശരിയാണ്, ഞാനിവിടെ വന്നത് തെറ്റായിപ്പോയി. നിൽക്കൂ. നിന്നെ പോലുള്ള ഒരാൾക്ക് തന്റെ യഥാർത്ഥ സ്നേഹം കണ്ടെത്താനാവുക അനുസരണയിലൂടെയും സേവനത്തിലൂടെയും മാത്രമാണ്. സേവനമോ?
3 ജോലികൾ, നിസ്സാരമായ 3 എണ്ണം. അവ പൂർത്തിയാക്കൂ. ശേഷം ഞാൻ എൻ്റെ മകനോട് നിനക്ക് വേണ്ടി സംസാരിക്കാം. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സ്നേഹത്താൽ സമ്പന്നമാകണമെങ്കിൽ ഒരാൾ കഠിനാധ്വാനിയായിരിക്കണം. അതുകൊണ്ട് നീ ഇവിടെയുള്ള എല്ലാത്തിനെയും തരംതിരിച്ച് വൃത്തിയായി 4 കൂമ്പാരങ്ങളായി അടുക്കണം. എന്ത്? ജീവിതകാലം മുഴുവൻ എനിക്ക് ജോലി ചെയ്യാൻ കഴിയും. എന്നാൽ ഈ വലിയ ജോലി ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് കഠിനാധ്വാനം ചെയ്യണമെന്ന് പറഞ്ഞത്. ഈ രാത്രിയിൽ തന്നെ ഇത് തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് രാത്രിയോ? ഇല്ല, അത് അസാധ്യമാണ്. എന്നിട്ട് നീ എത്ര സമ്പന്നയാണെന്ന് എനിക്കും നിന്റെ ഭർത്താവിനും മുന്നിൽ തെളിയിക്കൂ. സൈ കരഞ്ഞപ്പോൾ അവൾക്ക് ചുറ്റും ചെറിയ വട്ടികളായി ധാന്യങ്ങൾ നീങ്ങുന്നത് അവൾ ശ്രദ്ധിച്ചു. ഉറുമ്പുകളുടെ ഒരു സൈന്യം തന്നെ തറയിൽ നിന്നും ഉയർന്നു വന്നു. ധാന്യങ്ങൾ അടുക്കാൻ തുടങ്ങി. ഉള്ള സമയമത്രയും സൈക്കും അവളുടെ ഉറുമ്പുകളുടെ സൈന്യവും ചേർന്ന് അസാധ്യമായ ജോലി പൂർത്തിയാക്കി. വഞ്ചിതയായ പെൺകുട്ടി, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഉറങ്ങിപ്പോയിരിക്കണം. നിങ്ങൾക്ക് സന്തോഷമായോ? സന്തോഷമോ? ഇതസാധ്യമാണ്. ഇതെന്റെ മകൻ ചെയ്തതാണ്, ഇവളല്ല. വിഷമിക്കണ്ട, നീ ഉടൻ തന്നെ അവനൊരു ഓർമ്മ മാത്രമായി തീരും. ഇത് കഴിച്ചൂ, എന്നിട്ട് നീ വിശ്രമിക്കൂ. നിനക്കിതാവശ്യം വരും. അടുത്ത ദിവസം രാവിലെ വീനസ് സൈക്കിനെ അടുത്തുള്ള ഒരു നദീതീരത്തേക്ക് കൊണ്ടുചെന്നു. മറുവശത്തേക്ക് ചൂണ്ടിക്കൊണ്ടവൾ പറഞ്ഞു, നീ കാണുന്നുണ്ടോ മറുവശത്തുള്ള ഒരു കാട്? ഉണ്ട്. ആട്ടിൻകൂട്ടത്തിന്റെ കൂടുകളാണതെല്ലാം. വെറും ആടുകളല്ല, സുവർണരോമമുള്ള ആടുകൾ. സ്നേഹത്തിന് യോഗ്യനാകാൻ ഒരാൾ ധൈര്യമുള്ളവനാകണം. നിന്റെ അടുത്ത ജോലി അവയിൽ ഓരോന്നിൽ നിന്നും ഒരു സ്വർണരോമം വീതം കൊണ്ടുവരിക എന്നതാണ്. അവയുടെ രോമത്തിന്റെ ഒരു കഷ്ണമല്ലേ? ശരി ശരി, അത് തന്നെ. സൂര്യാസ്തമയത്തോടെ എന്നല്ലേ? നീ മിടുക്കിയാണ്. നിന്നെ അതിലേക്കയക്കാം.
എല്ലായ്പ്പോഴും ശ്രദ്ധ വേണം സൈക്ക്. അവ സാധാരണ ആടുകളല്ല.
ഞാനത് കണ്ടു.
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അവർ ചെന്നായ്ക്കളെ പോലെ ക്രൂരമാണ്. എന്നാൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാലോ അവർ വിശ്രമത്തിലാഴും. ആ സമയം നിങ്ങൾ അവിടെ ചെന്നാൽ നിങ്ങൾക്ക് സ്വർണ രോമങ്ങൾ എടുക്കാൻ സാധിക്കും.
ആടുകൾ മയങ്ങാൻ തുടങ്ങിയപ്പോൾ വെള്ളത്തിലെ ജീവി പറഞ്ഞതുപോലെ സൈക്ക് ചെയ്തു. നദി മുറിച്ചു കടന്ന് അവൾ ആവശ്യമുള്ളത്രയും രോമങ്ങൾ ശേഖരിച്ചു. ശേഷം വീനസ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ വീണ്ടും നദി മുറിച്ചു കടന്ന് ഇക്കരെയെത്തി. ഇതാ നിങ്ങളുടെ സ്വർണരോമങ്ങൾ. ഒരു മനുഷ്യനും ഇത് ചെയ്യാൻ സാധിക്കില്ല. നീ ധൈര്യശാലിയും കഠിനാധ്വാനിയാണെന്നും തെളിയിച്ചിരിക്കുന്നു. പക്ഷേ കാണാം നമുക്ക്. നീ തയ്യാറായിക്കോ, എന്താകും അടുത്തതെന്ന് നമുക്ക് നോക്കാം. അവന്റെ സ്നേഹത്തിനു വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണ്. എങ്കിൽ അങ്ങനെയാകട്ടെ. ഇത് പിടിക്കൂ, എന്നിട്ട് മരിച്ചവരുടെ ദേശത്തേക്ക് യാത്ര തിരിക്കൂ. അവിടെ ചെന്ന് പ്രോസർപീനയോട് അവളുടെ സൗന്ദര്യത്തിന്റെ കുറച്ചു ഭാഗം ഈ പെട്ടിയിലിടാൻ പറയൂ. എന്നിട്ട് എനിക്ക് തിരികെ നൽകൂ. പ്രോസർപീന, മരണത്തിന്റെ റാണി, വേഗമാകട്ടെ, ചെല്ലൂ. പ്രണയത്തിന്റെ മുഖം ഒരിക്കൽ കൂടി സ്പർശിക്കാൻ ഞാൻ മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ അത് ചെറിയൊരു വില മാത്രമാണ്.
നിൽക്ക് സൈക്ക്, നീ ഈ കവാടം കടന്നാൽ.
പ്രണയം ഒപ്പമില്ലാത്ത ജീവിതം നയിക്കുന്നതിനേക്കാൾ നല്ലത് മരണം തന്നെ സ്വാഗതം ചെയ്യുന്നതാണ്.
അതിൻ്റെ ആവശ്യമില്ല. മറ്റൊരു വഴിയുണ്ട്.
മറ്റൊരു വഴിയോ?
അതെ, ആ പെട്ടി കവാടത്തിനരികിലേക്ക് വെക്കൂ. ഞാനതിൽ പ്രോസ്പെരിയനയുടെ സൗന്ദര്യത്തിന്റെ ഒരു ഭാഗം അതിലിട്ട് തിരികെ നൽകാം.
നിങ്ങൾ എന്തിനാണിതൊക്കെ ചെയ്യുന്നത്?
എന്റെ വിധി അനുഭവിക്കുന്നതിൽ നിന്നും നിന്നെ ഞാൻ രക്ഷപ്പെടുത്തും. എടുത്തോളൂ.
നിങ്ങളിതെങ്ങനെ ഇത്ര വേഗം നിറച്ചു?
കഠിനമായ ഉത്തരങ്ങളുള്ള ഒരുപാട് ചോദ്യങ്ങൾ നീ ചോദിച്ചു. ഇത് വീനസിന് കൊണ്ടുചെന്ന് ഏൽപ്പിക്കൂ. നീ ഇത് തുറക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.
നന്ദിയുണ്ട്. ഞാനും എൻ്റെ ഭർത്താവും ഒരുപോലെ കടപ്പെട്ടിരിക്കുന്നു.
കോളൂ.
പരമാവധി ശ്രമിച്ചിട്ടും ബോക്സിനുള്ളിൽ എന്താണെന്നറിയാനുള്ള മോഹത്തെ സൈക്കിന് തടഞ്ഞു നിർത്താനായില്ല. ക്യൂപ്പിഡ് അവളെ കണ്ടെത്തുന്നതുവരെ അവൾ അവിടെ തന്നെ മയങ്ങിക്കിടന്നു. സ്നേഹം എന്നെ മറന്നിട്ടില്ല.
എങ്ങനെ ഞാൻ മറക്കും? സ്നേഹം കൊണ്ട് നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നിനും നമ്മളെ വേർപിരിക്കാനാവില്ല.
ഓ എന്റെ പ്രിയനെ.
ഇന്ന് നമ്മൾ ഒരു മഹത്തായ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ്. വിജയത്തിന് ശേഷം സ്നേഹം തിരികെ കിട്ടിയിരിക്കുകയാണ്. ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം മാറ്റി നിർത്തിയാൽ ക്യൂപ്പിഡും സൈക്കും തമ്മിലുള്ള വിവാഹത്തെ എതിർക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? വളരെ നല്ലത്. പ്ലീസ്.
ശലഭം അതിന്റെ കൂട്ടിൽ നിന്നും ഉയരുന്നതുപോലെ സൈക്കിന്റെ ജീവിതം അനശ്വരമായി പൂത്തു. അങ്ങനെ ജീവിതത്തിന്റെ ശാശ്വതമായ ആനന്ദത്തിൽ ക്യൂപ്പിഡും സൈക്കും ഒന്നു ചേർന്നു. പ്രണയം നിങ്ങൾ കാണുന്നതുപോലെ വിചിത്രമാണ്, എന്നാൽ ജീവിതത്തോളം അത്രയ്ക്കും വിചിത്രവുമല്ല.